കൊച്ചിയിൽ ലഹരിക്കേസിൽ പിടിയിലായ യൂട്യൂബർ റിൻസി മുംതാസ് സിനിമാ പ്രൊമോഷന്റെ മറവിൽ ലഹരിമരുന്ന് കടത്തിയതായി കണ്ടെത്തി. ലഹരി ഇടപാടുകൾക്ക് സിനിമാ ബന്ധങ്ങൾ ഉപയോഗിച്ചതായാണ് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചത്. റിൻസിയെയും ആൺസുഹൃത്ത് യാസറിനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. അതേസമയം റിൻസിയുടെ ലഹരി ഇടപാടുമായി യാതൊരു ബന്ധവുമില്ലെന്ന വിശദീകരണവുമായി ഇവർ ജോലി ചെയ്തിരുന്ന കമ്പനിയുടെ അധികൃതർ രംഗത്തെത്തിയിട്ടുണ്ട്.
പാലച്ചുവടിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് 10 മാസമായി പ്രതികൾ ലഹരി ഇടപാടുകൾ നടത്തുന്നുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. സിനിമാ മേഖലയിലുള്ളവർ നിരന്തരം ഈ ഫ്ളാറ്റിലെത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തി. ബംഗളൂരുവിൽ നിന്നും എത്തിക്കുന്ന ലഹരിമരുന്ന് പാക്ക് ചെയ്തിരുന്നത് ഫ്ളാറ്റിൽ വെച്ചാണെന്നും ആവശ്യക്കാർ അവിടെ എത്തി ലഹരിമരുന്ന് കൈപ്പറ്റിയതായും പ്രതികൾ പോലീസിന് മൊഴി നൽകി. ലഹരി വാങ്ങാൻ യാസറിന് പണം നൽകിയിരുന്നത് റിൻസിയാണ്. പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. ഉപഭോക്താക്കൾക്ക് മയക്കുമരുന്നിന്റെ ചിത്രങ്ങൾ വാട്സപ്പിലൂടെ അയച്ചു കൊടുക്കുന്നതിന്റെ തെളിവുകളും ലഭിച്ചു. ലഹരി കച്ചവടത്തിനായി കൈകാര്യം ചെയ്തിരുന്നത് 75-ലധികം വാട്സപ്പ് ഗ്രൂപ്പുകളാണ്. റിൻസിയെയും യാസറിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. റിൻസി നടത്തിയത് ലക്ഷങ്ങളുടെ ലഹരി കച്ചവടമാണെന്നാണ് പോലീസ് പറയുന്നത്. വയനാട്ടിൽ നിന്നും ലഹരിയുമായി പിടിയിലായ സംഘമാണ് റിൻസിയെക്കുറിച്ചുള്ള വിവരം പോലീസിന് കൈമാറിയത്. അതേസമയം റിൻസി തന്റെ മാനേജറാണെന്ന രീതിയിൽ പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് നടൻ ഉണ്ണിമുകുന്ദൻ വ്യക്തമാക്കി. News 18 Kochi.